ഒന്നൊന്നായി പൂവണിയാൻ, ഒന്നൊന്നായി പൂവണിയാൻ, ഒന്നൊന്നായി പൂവണിയാൻ, ജയിപ്പിക്കൂ വോട്ടാർമോ.
നമ്മുടെ സ്വന്തം സാരഥികൾക്ക്, നമ്മുടെ സ്വന്തം സാരഥികൾക്ക്, നമ്മുടെ സ്വന്തം സാരഥികൾക്ക്, നമ്മുടെ സ്വന്തം സാരഥികൾക്ക് വോട്ട് നൽകി വിജയിപ്പിക്കൂ. വോട്ട്.
ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള
ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള
സ്ഥാനാർത്ഥിയായ ഷാഹിന വിജി
സ്ഥാനാർത്ഥിയായ
എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് ഭരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ആശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും
യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും
എൻ്റെ പരമാവധി കഴിവും അറിവും
വിവേചനാശക്തിയും ഉപയോഗിച്ച്
വിവേചനാശക്തിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ്.ഡി.പി.ഐ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ കീഴിൽ ആദ്യഘട്ടമെന്ന നിലയിൽ 16 സ്ഥാനാർത്ഥിമാരാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈരാറ്റുപേട്ടയിലെ വികസന മുരടിപ്പ് കാരണം ഈ ഇന്ത്യയിൽ തന്നെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പോലും ഇല്ലാത്ത ഒരു നഗരമായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മാറി. ശരിക്കും ഇവിടെ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ വികസനമില്ലായ്മയാണ് ഈ ഇലക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മുടെ സമീപ പഞ്ചായത്തുകളിൽ നിന്ന് പോലും ആബാലവൃദ്ധ ജനങ്ങൾ, പ്രത്യേകിച്ച് സഹോദരിമാരുൾപ്പെടെ ഈരാറ്റുപേട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അതുപോലെ പല ഹോസ്പിറ്റലുകളിലുമൊക്കെ യാത്ര ചെയ്യവേ അവർക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും സാധിക്കാത്ത ഒരു മുനിസിപ്പാലിറ്റിയായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി അധംപതിച്ചിരിക്കുന്നു. ഏകാധിപത്യ ഭരണവും ഒരു യുഡിഎഫ് ഭരണസമിതിയുടെ വികസനമില്ലായ്മയുമാണ് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹം ഈ ഇലക്ഷൻ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഞാൻ ഈരാറ്റുപേട്ട കൊല്ലംപറമ്പ് 15-ാം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. എനിക്ക് എൻ്റെ ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഞാൻ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്മതിദായകരെ നേരിട്ട് ചെന്ന് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചപ്പോൾ ഇന്നും നമുക്കറിയാം, മുല്ലൂപ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് കയറി കിടക്കാൻ ഇടമില്ലാത്ത 2 സെന്റിലും 3 സെന്റിലുമൊക്കെ പെരവെച്ച് കഴിയുന്ന കുറെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവരുടെ വീടുകളിൽ സീറ്റ് ഇട്ടിട്ട് ആ സീറ്റ് പൊട്ടിയിട്ട് അതിൻ്റെ മുകളിൽ പടുത ഇട്ടുകൊണ്ടാണ് അവർ അടുപ്പിൽ തീ പുകയ്ക്കുന്നത്. ഈ സമയത്ത് നമുക്കറിയാം, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് മഴ പെയ്യുമ്പോൾ ആ അടുപ്പിലോട്ടാണ് വെള്ളം വീണ് ആ അടുപ്പ് നിറഞ്ഞു പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഞാൻ മത്സരിക്കുന്ന കൊല്ലംപറമ്പ് ഡിവിഷനിൽ പോലും ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ പോലും ഇറങ്ങി വരാൻ കഴിയാത്ത രീതിയിൽ റോഡ് ദുർഘടമായിക്കൊണ്ടിരിക്കുന്നു. ഓരോ പിന്നെ പ്രത്യേകിച്ച് യുഡിഎഫിന്റെ അല്ലെങ്കിൽ ലീഗിന്റെ കൗൺസിലർമാർ ജയിച്ചു വരുന്ന വാർഡുകളിൽ അവരുടെ സ്വന്തവും ബന്ധവും ഒക്കെ നിലനിർത്തിക്കൊണ്ടാണ് അവർ എന്താ ചെയ്യുന്നത്, പിന്നെ വികസനം ചെയ്യുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ നമുക്കറിയാം, ഈരാറ്റുപേട്ട പൊതുസമൂഹം എസ്ഡിപി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് അവരെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കൈകളിലേക്ക് ഈരാറ്റുപേട്ടയിലെ സമ്മതിദായകര് ഞങ്ങൾക്കൊരു അവസരം തന്ന് ഞങ്ങളെ വിജയിപ്പിച്ച് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ വരുവാണെങ്കിൽ നമുക്കറിയാം ഈരാറ്റുപേട്ട എങ്ങനെ ആകണം. ഈരാറ്റുപേട്ടയെ ഒരു മുത്ത് പൊന്നാനിയാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു വികസനം, പൊന്നായി മാറി ഈരാറ്റുപേട്ട പൊന്നായി മാറ്റുന്ന ഒരു വികസനം നമ്മളെ കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കും. നമുക്കറിയാം, 2015-ൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ആയ ആ സമയത്ത് തന്നെയാണ് കട്ടപ്പനയിലും അതുപോലെ ഏറ്റുമാനൂരും ഒക്കെ മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചത്. ആ നാടിന്റെ വികസനവും ഈരാറ്റുപേട്ടയുടെ വികസനവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ലജ്ജ തോന്നും. അത്തരണത്തിൽ എൻ്റെ ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് അല്ലെങ്കിൽ സമ്മതിദായകരോട് എനിക്ക് വളരെ വിനയത്തോടുകൂടി പറയാനുള്ളത്, ഈരാറ്റുപേട്ടയ്ക്കൊരു മാറ്റം വരണം. കാലാകാലങ്ങളായി 50-ഉം 60-ഉം വർഷമായി ഭരിച്ചു മുടിച്ച് ഈ നാടിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ നാടിന്റെ എല്ലാ വികസനവും മുരടിപ്പിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു ഭരണസമിതിക്കെതിരെ ജനരോഷമുണ്ട്. ആ ജനരോഷം സമ്മതിദാനത്തിലൂടെ SDPI എന്ന് പറയുന്ന സോഷ്യൽ ഡെമോക്രാറ്റുകൾക്ക് വേണ്ടി നിങ്ങളുടെ വോട്ടുകൾ ചെയ്ത് ഈ പ്രസ്ഥാനത്തെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി അധികാര കേന്ദ്രങ്ങളിൽ എത്തിച്ചാൽ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് ഈ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി എല്ലാ രീതിയിലും മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് SDP.